ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ എൻ്റെ വീഡിയോസായിട്ട് ഇട്ടിട്ട് സെയിൽ വീഡിയോസിൽ നിന്ന് മാറി ബാക്കി വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി. ഒരുപാട് പേര് നമ്മളോട് വാട്സപ്പിൽ ചോദിക്കാൻ തുടങ്ങിയിട്ട് എന്തേ ആതിരയുടെ വീഡിയോസൊക്കെ നിർത്തിയോ എന്ന്. നിർത്തിയിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി ഇറങ്ങി കഴിഞ്ഞപ്പോൾ കണ്ടതാണ് കേട്ടോ, അതേ നമ്മുടെ റോസാ ചെടികൾ തിന്ന് തീർക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുറച്ച് ശത്രുക്കൾ. ദാ ഇത് കണ്ടോ, ഇവനെ പിടിച്ച് വെച്ച പൂമ്പാറ്റ ഏതൊക്കെയാകുമെന്നൊക്കെ നമുക്കറിയാം, എന്നാലും വേണ്ട. അതുകൊണ്ട് ഇതിപ്പോൾ ഇന്നിപ്പം കണ്ടില്ലെങ്കിൽ നാളെ ഇതിവൻ എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. ബാക്കിയും കൂടെ ഇവൻ എന്തായാലും കഴിച്ച് തീർക്കും. പിന്നെ കുറേ പേര് നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റാറ്റസും കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടപ്പോൾ ചോദിച്ചു, ഈ റോസ സെയിലിനുണ്ടോ, ഇത് ഏത് റോസാന്ന്. സെയിലിന് ഇപ്പം ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് ഏത് റോസാന്ന് എനിക്കറിയില്ല. നല്ല കൊലയായിട്ട് പൂവുണ്ടാകും എന്നും അറിയാം, നല്ല മണമാണെന്നും അറിയാം കേട്ടോ. വേറെ ഒന്നും അതിനെപ്പറ്റി എനിക്കറിയില്ല. ഇഷ്ടംപോലെ പൂവുണ്ടാകും, പക്ഷേ ഏത് ടൈപ്പാണ് ഏത് ഇനമാണ് ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. നാടനാന്ന് മാത്രം എന്തായാലും അറിയാം. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് മണ്ണ് ഉണങ്ങിയെടുക്കണം. നല്ല വെയിലാണ്. കഴിഞ്ഞ ആഴ്ച ചെയ്തൊരു കാര്യമാണ് ഇത്. നന്നായിട്ട് മണ്ണ്, മഴ നനഞ്ഞ മണ്ണായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉണക്കി ഇതാ ഇതുപോലെ കവറിലൊന്നാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാത്ത പോലെ നന്നായിട്ട് ഉണക്കിയെടുത്തു കേട്ടോ. എന്നിട്ടിതാ ഇന്ന് നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ തന്നെ വെച്ചു. നിങ്ങൾ തമ്പലൈനി കണ്ട പോലെ തന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ ബാൾസം ഒന്ന് വേര് പിടിപ്പിക്കാനാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വെള്ളത്തിന് അളവൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നമ്മൾ എടുത്തേക്കുന്ന മണ്ണ് എന്തോരമാണ് അതനുസരിച്ച് നനയാനൊരു പാകത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര ലിറ്ററിൽ കൂടുതൽ വെള്ളം ഇപ്പം ഇതിന് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഴയൊന്നും നനയില്ലാത്ത എന്നാൽ ഷെയ്ഡുള്ള ഒരു ഏരിയയിലാണ് ഈ കവർ വെച്ചേക്കുന്നത്. ഇതിനി ഇവിടുന്ന് അനക്കാൻ വേണ്ടി പോകുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസും കവറിലിരുന്നതെല്ലാം ഞാൻ വേനൽക്കാലത്ത് പറിച്ച് മാറ്റി നമ്മൾ നിലത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാൾസം ചെടികൾക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്ന പ്ലാന്റുകൾക്കൊന്നും കുഴപ്പമൊന്നും വന്നിട്ടില്ല. നിലവിലെ മുരടിപ്പോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നന്നായിട്ട് വന്ന് പൂക്കളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വേര് പിടിപ്പിച്ചെടുക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്. ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇവിടെ ഒരു രണ്ടുമൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ല രീതിയിൽ പോയിട്ട് കമ്പ് പോലെ മാത്രമായൊരു ടൈമിലാണ് ഞാനിത് പറിച്ച് ഇങ്ങോട്ട് വെച്ചത്. വലിയൊരു കുഴിയൊക്കെ എടുത്തിട്ട് ആ കവറിന്ന് പൊട്ടിച്ച് അതേപടി ഇങ്ങോട്ട് എടുത്ത് വെച്ചു. അപ്പം ഇപ്പം ഇത് നല്ല നല്ല മിടുക്കര് നല്ല പുതിയ പ്ലാന്റായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് കട്ടിങ് എടുക്കാൻ എനിക്ക് പേടിയുണ്ട് കേട്ടോ. ഒരു 4 ടൈപ്പ് മൾട്ടി പെറ്റൽ ഇപ്പോൾ കൈവശം ഉണ്ട്. സെയിലിനൊന്നും ആയിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നിപ്പുണ്ട്, ആരോഗ്യത്തോടെ നിലവിൽ പ്ലാന്റുകൾ നിപ്പുണ്ട്. വെള്ളം തുള്ളി തല്ലുന്നുണ്ട് നല്ല രീതിയിൽ മഴ പെയ്യുമ്പോൾ. അപ്പം നമ്മൾ അതനുസരിച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഉണങ്ങിയ മണ്ണാണ് കേട്ടോ ഇതിൻ്റെ ചോട്ടിലേക്ക് കൊണ്ട് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മളിത് ഈ ഒരു സൈസിൽ കട്ടിങ്ങുകൾ എടുക്കാൻ വേണ്ടി പോവാണ്.
ഇത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെയാണ് കേട്ടോ. റെഡാണ് തോന്നുന്നു, ഇതുവരെ എനിക്ക് പൂ വിരിഞ്ഞ് കിട്ടിയിട്ടില്ല അതിൻ്റെ ഒരെണ്ണത്തിൽ നിന്ന്. അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു 4 എണ്ണം മൾട്ടിപ്പെറ്റിലും ഒരെണ്ണം നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളിന്ന് കുത്തി കുത്തി കൊടുത്ത് ഒന്ന് റെഡിയാക്കി വേര് പിടിപ്പിക്കാൻ വേണ്ടി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് നമ്മൾ കുത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ തൊലി തണ്ടിൽ നിന്നുള്ള ആ ഒരു ഇത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ദാ ഇതുപോലെ കമ്പ് വെച്ചൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതാ വേര് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അതാണ് നമ്മൾ മണ്ണിലേക്കൊന്നാക്കി കൊടുക്കുന്നത്. നമ്മൾ ഈ കവർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് നടക്കരുത്. അതിപ്പോൾ പെറ്റൂണിയ ആണെങ്കിലും ബോൾസം ആണെങ്കിലും ഏത് പ്ലാന്റ് ആണെങ്കിലും റോസ് വെച്ചോ ഏതാണെങ്കിലും നമ്മൾ ആ വെച്ചത് എവിടെയാണോ അവിടെ തന്നെ വെക്കുക. ആ വെക്കുമ്പോൾ തന്നെ മഴ നനയാത്ത സ്ഥലം, അതുപോലെ ഒരുപാട് വെയിലില്ലാത്ത സ്ഥലം, അങ്ങനെ ഷെയ്ഡുള്ള സ്ഥലം, അങ്ങനെയുള്ള ഒരു ഏരിയയിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് എടുത്തോണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇത് എന്തായാലും വേര് പിടിക്കില്ല. അവിടെ തന്നെ അത് വെച്ചേക്കുക. വെള്ളം ഒട്ടുമില്ല, ഒന്ന് ഉണങ്ങി തുടങ്ങി എന്ന് തോന്നുവാണെങ്കിൽ നമ്മളൊരു കുറച്ച് വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇലകളിലേക്ക് തളിച്ച് ഞാൻ കൊടുക്കാറില്ല. അതിപ്പോൾ ഏത് കട്ടിങ്ങുകൾ വെച്ചാലും കൊടുക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഇതാ ഈ ഒരു കവറിൽ നമ്മൾ 5 കട്ടിങ്ങുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ചെടികൾ കവറിൽ ഇങ്ങനെ വെക്കുന്നേക്കാളൊക്കെ ഏറ്റവും നല്ലത് വേര് പിടിക്കാനല്ല, അല്ലാതെയാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലത് വെറും നിലത്ത് വെക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത് തന്നെ. കാരണമുണ്ട്, അത് അതിൻ്റേതായ രീതിയിൽ വെള്ളമൊക്കെ വാർന്ന് പൊക്കോളും. ഇത് ഞാൻ അതുപോലെ തന്നെ കാണിച്ചു തരാവേ. ഇത് ഞാൻ അതുപോലെ തന്നെ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം വാങ്ങിയതായിരുന്നു കേട്ടോ. അതിൻ്റെ കട്ടിങ്ങുകൾ വാങ്ങിയതായിരുന്നു. പക്ഷേ അതിൻ്റെ കട്ടിങ് കിട്ടിയത് തീരെ നീളം കുറഞ്ഞിട്ടായിരുന്നു എനിക്ക് പലതിൻ്റെയും കട്ടിങ്ങുകൾ കിട്ടിയത്. നീളം കുറഞ്ഞിട്ടെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒരു റൂട്ട് വരാൻ വെക്കേണ്ട ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം വെച്ചിട്ട് ആ ഒരു ഭാഗത്തിൻ്റെ കൃത്യം മുകളിൽ വെച്ചിട്ടെന്ന് പറഞ്ഞാലാണ് എനിക്ക് കട്ട് ചെയ്ത് കിട്ടിയത്. അപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ ചെറിയ ചീച്ചിലോട് തന്നെ കിട്ടിയത്. അപ്പോൾ ഒന്നൂടെ കട്ട് ചെയ്തിട്ട് നട്ടപ്പോഴത്തേക്ക് ശരിക്കും കട്ടിങ്ങിനൊട്ടും നീളമില്ലാതെ പോയി. അപ്പോൾ ഇത്രയും നിലവിലുണ്ട്. ഇതിൽ നിന്ന് എത്ര എണ്ണം പിടിച്ച് കിട്ടും എന്ന് നമുക്ക് അറിയില്ല. ഇത് കണ്ടോ, ഇതൊക്കെയായിരുന്നു ഓരോ കട്ടിങ് നമ്മൾ നട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ഒരു നീളം. പക്ഷേ ഞാനൊക്കെ കട്ടിങ് സെയിൽ ചെയ്ത ടൈമിൽ ഞാനൊക്കെ കൊടുത്ത കട്ടിങ്ങിൻ്റെ വലുപ്പമാണ് എനിക്കപ്പോൾ ഓർമ്മ വന്നത്. ഞാൻ കൊടുത്തത് അപ്പോൾ 2 പേർക്കായിട്ട് കൊടുക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് ഹാങ്ങിങ് വിങ്കിയും കാര്യങ്ങളും ഗ്രൗണ്ട് വിങ്കിയും ഒക്കെ ഇങ്ങനെ സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ ഇവിടെ തന്നെയൊക്കെ ഇരിക്കട്ടെ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വേര് പിടിപ്പിച്ച് മാറ്റി നട്ട ഒരു ബോഗൺവില്ലയില്ലേ, അതാണ് കേട്ടോ. അടുത്തത് ഞാൻ റൂട്ട് വന്ന് നട്ടിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ഞാൻ മൂന്നാമത് ഒരെണ്ണം കൂടെ മാറ്റി നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ കാശിത്തുമ്പയുടെ തൈകളെല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കവറിൽ നട്ടതായിരുന്നു ഞാൻ, ട്രെയിലൊക്കെ ആയിട്ട്. അതെല്ലാം പറിച്ച് നമ്മൾ ഇതിൽ നട്ടിട്ടുണ്ട്. കുറച്ച് കലാഞ്ചിയുടെ ഇത് നല്ല ഡാർക്ക് പിങ്കായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് തൈകളുണ്ട്. പിന്നെ ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരിതാണ്. ഇത് നമ്മുടെ ഒരു സൈസ് എന്താ നിലക്കടലയുടെ ഒരു വകുപ്പ് തന്നെയാണ്. പൂവൊക്കെ ഇങ്ങനെ തന്നെയാണ്, പൂവൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. ചെറിയ കടലകൾ അതിൽ ഉണ്ടാകാറുമുണ്ട്. എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ പണ്ടിത് എൻ്റെ മുറ്റം നിറയെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇത് എനിക്കിങ്ങനെ കുഞ്ഞിനെ അംഗൻവാടിയിലൊക്കെ കൊണ്ടുവിടാൻ വേണ്ടി പോയപ്പോൾ, അംഗൻവാടിയിലൊരു ദിവസം അമൃതം പൊടി വാങ്ങാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കൊണ്ട് നട്ടതാണ്. ഇവിടെ നമ്മുടെ കുറച്ച് താമരയും കാര്യങ്ങളൊക്കെ നട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം ചെടികളൊക്കെ നമ്മളിപ്പോൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. വീഡിയോയിൽ ഇപ്പോൾ ഇതൊന്നും കാണിക്കാത്തതുകൊണ്ട് എല്ലാവരും പുതിയതായിരിക്കും കാണുന്നത്. ഒരു 8 വെറൈറ്റി താമരകൾ നമ്മൾ വാങ്ങി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം സീനിയ എല്ലാം നല്ല പൂവായിട്ട് വരുന്നുണ്ട്. ബാക്കി കുറച്ചൊക്കെ സീഡാകാറായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഇന്നലെ ഞാൻ എടുത്തൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആ നട്ട കട്ടിങ്ങുകളാണ് കേട്ടോ. ദാ ഇത് ഒരൊറ്റ ഒരെണ്ണത്തിൻ്റെ ഇല പോലും കൊഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. ആ ഹെഡിൻ്റെ ഒരു താഴത്തെ ഒരു സെക്ഷൻ ഇല മാത്രം കൊഴിഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഒന്നിൻ്റെയും കൊഴിഞ്ഞിട്ടില്ല. അതിൽ നിന്ന് പൂക്കൾ വരെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എന്ന് എടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് ഞാൻ ഇന്നലെ എടുത്താണ്. ആദ്യം എടുത്ത വീഡിയോ ഒരാഴ്ച മുമ്പേ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അതിൽ കൂടുതൽ മുമ്പോട്ട് പോയിട്ടില്ല. അപ്പോൾ എല്ലാം നല്ല സെറ്റായിട്ട് നമുക്ക് വേര് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിത് പോട്ടി മിക്സ് എടുത്ത് സാധാ മണ്ണ് മാത്രമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് വേര് പിടിപ്പിച്ചൊക്കെ നോക്കുക. അപ്പോൾ നാളെ നമുക്ക് വേറൊരു സെയിൽ വീഡിയോ ഉണ്ട്, അതിൽ കാണാം.